ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി ഫുഡ് റെസിപ്പി ട്രൈ ചെയ്യാമെന്ന്. വെറൈറ്റി ഒന്നുമല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാനും അങ്ങോട്ട് ചെയ്യാമെന്ന്. Let's move on to the video. ഇത് കുറച്ച് നട്ട്സാണ്, മീൻസ് ആൽമണ്ട്സ് ഉണ്ട്, കാഷ്യൂ ഉണ്ട്, പീനട്ട് ഉണ്ട്, വാൾനട്ട് ഉണ്ട്, പിന്നെ വേറൊരു സിസമേ സീഡ് വെച്ചിട്ടുള്ളൊരു ഇതും കൂടിയുണ്ട്. അപ്പോൾ പിസ്ത ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി. അതിന്റെ വീഡിയോ എന്റെ കയ്യിലില്ല. അപ്പോൾ ഞാനതെടുത്ത് പിന്നെയാണ് വീഡിയോ കാണാതെ പോയത്. അപ്പോൾ നല്ലൊരു പ്രോട്ടീൻ പൗഡറാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. പിള്ളേർക്കൊക്കെ പാലിലൊക്കെ നമുക്ക് മിക്സ് ചെയ്യാം, ഹോർലിക്സ് പോലെ. അപ്പോൾ ഇത് കുറേ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇതിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ ആൾക്കാരൊക്കെ എത്തിയായിരുന്നു. സോ നെക്സ്റ്റ് ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്ത്, ഒരുപാട് ക്രഷ് ആവുന്നുണ്ടെങ്കിലും നേരിയതായിട്ടൊന്ന് ക്രഷ് ചെയ്യാം. കടിക്കാൻ കിട്ടുന്നതൊക്കെ നല്ലതല്ലേ. അത് വിചാരിച്ച് ഒരു ഓവറായിട്ട് ഇത് പാടില്ല, എന്നാലും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ കുറച്ചെടുത്ത്, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തോളൂ. കാരണം ഇനി പിള്ളേർക്കത് എന്റെ ടേസ്റ്റ് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് എടുത്തില്ല, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ. ഞാനപ്പോൾ അത് മിക്സ് ചെയ്ത് ചെറിയൊരു ഫൈൻ പൗഡറാക്കി എടുത്തില്ലെങ്കിൽ പോലും ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്, ഫസ്റ്റാണ്. ഇത് രണ്ടാമത് അടിച്ചിട്ടപ്പോൾ എനിക്ക് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ പീസസൊക്കെ ഉണ്ട്, എന്നാലും it's okay. ഞാനപ്പോൾ അതൊരു പ്ലേറ്റിലോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാനപ്പോൾ ഒന്ന് ഇവിടെ പാല് തിളപ്പിച്ചതുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ പാല് തിളപ്പിച്ചതുണ്ടായിരുന്നു. ഞാനത് ഒരു എയർ ടൈറ്റ് ഉള്ളൊരു പാത്രത്തിൽ ടിന്നിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. കുറച്ചിച്ച് കുറച്ചിച്ച് പിള്ളേർക്ക് കൊടുക്കാമല്ലോ. പിന്നെ അതുപോലെ ഞാനിങ്ങനെ പാല് തിളപ്പിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചെടുത്ത് പിള്ളേർക്കൊന്ന് കൊടുത്ത് നോക്കാം, അവർക്ക് ഇഷ്ടപ്പെടുമോയെന്ന് നോക്കണ്ടേ. അപ്പോൾ ഞാനിതിൽ ആദ്യം പിന്നെ ഞാൻ വാൾനട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വാൾനട്ട്സ്, കാഷ്യൂ, പീനട്ട്, പിസ്ത എല്ലാം ഒരു മിക്സായിട്ടാണ് ഞാൻ ഇട്ടത്. അങ്ങനെ പാല് ഇട്ട് ഞാനതിലോട്ട് 2 ടീസ്പൂൺ ഇട്ടപ്പോഴത്തേക്കും ഒരു ചെറിയൊരു കളർ വ്യത്യാസം വന്ന് ഞാനതൊന്ന് മിക്സ് ചെയ്ത് ചെറിയതായിട്ടൊക്കെ താഴെയുണ്ട്, എന്നാൽ പോലും I think it's good. ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ടോളൂ, കാരണം ഈ സിസമി സീഡിന്റെ കൂടെ ഒരിതുണ്ടായിരുന്നു, അതിന് ഇത്തിരി മധുരമുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ പിള്ളേർക്ക് രണ്ട് പേർക്കും ഈക്വലായിട്ട് കൊടുത്ത്.
അവർക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ കുറച്ചിച്ച് മതി, പിള്ളേർ കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷേ എന്റെ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. Protein powder, how to make a protein powder അങ്ങനത്തേതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴത്തേക്കും കൈയൊക്കെ വന്ന്. അപ്പോൾ thank you.